ചില കാര്യങ്ങൾ അത് അതിൻ്റെതായ സമയത്ത് നടക്കുന്നത് തന്നെയാണ് ബ്യൂട്ടിഫുൾ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ആൾക്കാർ, എസ്പെഷ്യലി പെൺകുട്ടികൾ കുറെ കൂടെ ഫോക്കസ് ചെയ്യുന്ന അവരെ കരിയർ, അവർ വൺസ് എസ്റ്റാബ്ലിഷ് ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജോലി കിട്ടി ഏൺ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ, അങ്ങനത്തെ ഒരു ടോക്കും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു നിർബന്ധ ബുദ്ധികളൊക്കെയാണ് പാരൻസിനോട് ഷെയർ ചെയ്യുന്നത്. പക്ഷെ അവരൊരു നല്ലൊരു ക്വാളിറ്റി ഓഫ് ടൈം നഷ്ടപ്പെടുന്നത് ആരും അഡ്രസ്സ് ചെയ്യുന്നില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം സ്ത്രീകൾക്ക് ഏറ്റവും നന്നായിട്ട് കുട്ടികളെ ബെയർ ചെയ്യാനും കുട്ടികളെ ഉണ്ടാക്കാനും പറ്റുന്നൊരു വയസ്സെന്ന് പറയുന്നത് ജസ്റ്റ് ബിഫോർ 35 ആണ്. ക്വാളിറ്റിയുള്ള ഓവം ഉണ്ടാക്കാനും നല്ല ഹെൽത്തി ആയിട്ടുള്ള ബേബീസിനെയൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ അവരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സമയം അതാണ്. ഒരു പുരുഷന്റെ കൂടെ നമുക്ക് ഏറ്റവും നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കാലം തന്നെയാണ് നമ്മൾ ഈ ഒരു 20s to 30s എന്ന് പറയുന്നത്. അപ്പൊ അത് നമ്മൾ ലേറ്റായി കൊണ്ടുപോകുന്ന അനുസരിച്ച് നമ്മൾ ഗുഡ് മാരീഡ് ലൈഫിൻ്റെ ഒരു ടൈം മിസ് ഔട്ട് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അധികം വാശി പിടിക്കുന്നതിന് മുന്നേ നമ്മൾ ആലോചിക്കണം, ഒരു 25-ലെങ്കിലും നമ്മളൊരു ഗെറ്റിംഗ് മാരീഡ് എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി ഒരു ഗുഡ് സജഷൻ ആയിട്ട് പറയാൻ പറ്റും നമുക്ക്.